2018 പബ്ലിഷ് ചെയ്ത ജെയിംസ് ക്ലിയറിൻ്റെ Atomic Habits എന്ന ബുക്കിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയുന്നത്. ചെറിയ ചെറിയ ബിഹേവിയേഴ്സ് ചേഞ്ച് മാറ്റം വരുത്തിക്കൊണ്ട് വലിയ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് മെയിൻലി ഇതിൽ പറയുന്നത്. അപ്പം ഒരു വലിയൊരു മോട്ടിവേഷന് കാത്തു നിൽക്കാതെ നമ്മുടെ ഡെയിലി കാര്യങ്ങളിൽ ചെറിയ ഹാബിറ്റ്സ്, എന്നാൽ അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തുകൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുക, അതാണ് ഇതിൽ മെയിൻലി ഉദ്ദേശിക്കുന്നത്. പവർ ഓഫ് സ്മോൾ ചേഞ്ചസ്, ഇതിൽ ഒരു 1% റൂളിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ഡെയിലി വളരെ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തി കഴിഞ്ഞാൽ ഓവർ ടൈം നമുക്ക് സിഗ്നിഫിക്കൻറ്റ് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ നമുക്ക് ഒരു ദിവസം മാസീവായിട്ട് ചെയ്യുന്നതിനേക്കാളും ഗ്രാജ്വലായി കൺസിസ്റ്റൻ്റായി ചെറിയ പ്രോഗ്രസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കൂടുതൽ ഇഫക്റ്റീവ് എന്നാണ് പറയണത്. 4 സ്റ്റെപ്പ് ഹാബിറ്റ് ലൂപ്പിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ഒരു ഹാബിറ്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് 4 എസെൻഷ്യൽ സ്റ്റെപ്സാണുള്ളത്. ക്യൂ, ക്രേവിങ്, റെസ്പോൺസ്, റിവാർഡ്. അതായത് ഒരു ക്യൂ, അതായത് എന്തെങ്കിലും ഒരു ട്രിഗർ വേണം നമുക്ക്. പിന്നെ നെക്സ്റ്റ് തിങ് നമുക്ക് ഒരു ക്രേവിങ് ഉണ്ടാവും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്ന റെസ്പോൺസ്, നമുക്ക് കിട്ടുന്ന റിവാർഡ്, ഇത്രയും കാര്യങ്ങൾ ഓരോ ഹാബിറ്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റെപ്സായിട്ട് തിരിക്കാൻ പറ്റും. ഈ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ ബിഹേവിയറൽ സൈക്കോളജി അതിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എങ്ങനെ ഹാബിറ്റ്സ് ഫോം ചെയ്യാം, എങ്ങനെ ഹാബിറ്റ്സ് പേഴ്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ക്ലിയർ ഐഡിയ കിട്ടുന്നതാണ് ഈ 4 സ്റ്റെപ്പ് ഹാബിറ്റ് ലൂപ്പ്. നമ്മുടെ ഗോൾസിനെയും അതുപോലെ നമ്മുടെ എൻവയോൺമെൻറ്റുമായിട്ട് അലൈൻ ചെയ്ത് ഈ സ്റ്റെപ്സ് നമ്മൾ പെർഫോം ചെയ്താൽ നമുക്ക് പോസിറ്റീവ് ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കാനും ഈസിയർ ആയിരിക്കും. നെഗറ്റീവ് ഹാബിറ്റ്സ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ട്രൈ ചെയ്യാം. ഐഡൻറ്റിറ്റി ബേസ്ഡ് ഹാബിറ്റ്സ്, അതായത് നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത് നമ്മളുടെ ബിഹേവിയർ ചേഞ്ച് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ ഐഡൻറ്റിറ്റി ചേഞ്ച് ചെയ്യുന്നതിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്കൊരു മാരത്തോൺ റൺ ചെയ്യണം എന്ന് പറയുന്നതിന് പകരമായിട്ട് എനിക്കൊരു റണ്ണർ ആവണം, ഞാൻ എങ്ങനെയാണോ, എൻ്റെ ഐഡൻറ്റിറ്റി എന്താണോ അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ആക്ഷൻസ് ഈ ഐഡൻറ്റിറ്റി ആയിട്ട് അലൈൻ ചെയ്യുമ്പോഴത്തേനും ഹാബിറ്റ്സ് കൂടുതൽ സസ്റ്റൈനബിൾ ആൻഡ് ലോങ് ലാസ്റ്റിംഗ് ആവുന്നു. റോൾ ഓഫ് എൻവയോൺമെൻറ്റ്, അതായത് നമ്മുടെ ഒരു ഹാബിറ്റ് ഫോം ചെയ്യുന്നതിന് വളരെ വലിയ ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ എൻവയോൺമെൻറ്റ് എന്താ പറയുക, എൻവയോൺമെൻറ്റിൻ്റെ റോളെന്ന് പറയുന്നത് വളരെ വലുതാണ് അല്ലേ? ഇപ്പോൾ നമുക്ക് ഡയറ്റ് ചെയ്യണം, പക്ഷെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാവരും അൺഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സ് ആണെങ്കിൽ റിയലി അത് ടഫായിരിക്കും. അതുപോലെ നമുക്കൊരു ബുക്ക് റീഡിങ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ബെഡ് സൈഡിലോ നമ്മൾ കാണുന്ന എൻവയോൺമെൻറ്റിലോ നമ്മളൊരു ബുക്ക് പ്ലേസ് ചെയ്യുക. അങ്ങനെ കൂടുതൽ ചെയ്യും തോറും നമ്മളത് റീഡ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. Systems over goals. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗോൾസിൽ ഫോക്കസ് ചെയ്യാതെ നമ്മുടെ സിസ്റ്റംസിൽ ഫോക്കസ് ചെയ്യുക. അതായത് എനിക്കിത്ര കിലോ വെയിറ്റ് കുറയ്ക്കണം, ആ ഒരു ഗോളിലോട്ട് നോക്കി നിൽക്കാതെ ഡെയിലി ബേസിസിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്നാണ് നമ്മൾ മോണിറ്റർ ചെയ്യേണ്ടത്. എത്രയാണോ ഗോളെന്നുള്ളത് മാത്രം നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നതിലും ഒത്തിരി ഇഫക്റ്റീവാണ് ഇങ്ങനെ ചെയ്യുന്നത്. Tracking progress and small wins. നമ്മുടെ പ്രോഗ്രസ് മോണിറ്റർ ചെയ്യുക, ട്രാക്ക് ചെയ്യുക. അപ്പം അത് നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനും നമ്മൾ എന്തുമാത്രം ഗ്രോ ചെയ്തു എന്ന് മനസ്സിലാക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചെറിയ ചെറിയ വിക്ടറീസ് സെലിബ്രേറ്റ് ചെയ്യുക, അത് നമുക്ക് ആ ബിഹേവിയർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മൊമെൻറ്റം തരികയും ചെയ്യും. അതുപോലെ ഈ ബുക്കിൽ ഒത്തിരി റിയൽ ലൈഫ് എക്സാമ്പിൾസും അതുപോലെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അത്ലറ്റ്സും ആർട്ടിസ്റ്റ്സ്, പ്രൊഫഷണൽസ് അവരെല്ലാവരും ചെറിയ ചെറിയ ഹാബിറ്റ്സ് വലിയ റിസൾട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി എങ്ങനെ അത് ഈ ചെറിയ ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു എന്നുള്ള കാര്യം ഇതിൽ നമ്മുടെ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. ഗുഡ് ഹാബിറ്റ്സ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് 4 സ്ട്രാറ്റജീസാണ് പറയുന്നത്. അതായത് ഒബ്വിയസ് ആക്കുക, ഏത് കാര്യം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നമ്മുടെ എൻവയോൺമെൻറ്റിൽ അത് ഒബ്വിയസ് ആയിരിക്കണം, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം ഗുഡ് ഹാബിറ്റ്സ്. അതുപോലെ ബാഡ് ഹാബിറ്റ്സിനെ ഹൈഡ്, ലൈക്ക് ഇപ്പോൾ നമുക്ക് മൊബൈല് ഒത്തിരി യൂസ് ചെയ്യുന്നൊരു ഹാബിറ്റാണ് നമുക്ക് ക്രാക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് അതിനെ മാറ്റി അതെടുക്കാൻ ടഫാക്കി ഉള്ള ഒരു പൊസിഷനിൽ വെക്കുക. അതുപോലെ ബുക്ക് റീഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബുക്ക് നമ്മുടെ കൺവെട്ടത്തുണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ് ഒബ്വിയസ് ആക്കുക എന്നുള്ളത്. നമുക്ക് വിഷ്വൽ ക്യൂസും അതുപോലെ ഹാബിറ്റ് സ്റ്റാക്കിങ്ങും ഓൾറെഡി ഉള്ളൊരു ഹാബിറ്റിൻ്റെ കൂടെ നമുക്കിതിനെ ലിങ്ക് ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ ഇതിനെ കുറച്ച് അട്രാക്റ്റീവ് ആക്കുക. അതായത് നമ്മൾ ഇതിലെന്തെങ്കിലുമൊക്കെ ഹാബിറ്റ് കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡൊക്കെ നമ്മൾ കൊടുക്കുക, നമ്മൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ് ജോയിൻ ചെയ്യുക. അപ്പോഴൊക്കെ നമുക്ക് ഈ ഹാബിറ്റ്, അതായത് ഒരു വാക്കിംഗ് ഒരു ഹാബിറ്റ് ആകണമെങ്കിൽ നമ്മളൊരു കമ്മ്യൂണിറ്റിയിലാണെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോട്ടിവേറ്റഡ് ആയിരിക്കും. അതുപോലെ കുറച്ച് ഈസി ആക്കുക, സിംപ്ലിഫൈ ചെയ്യുക ഹാബിറ്റ്സ്. ഇപ്പോൾ എക്സസൈസ് ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു മണിക്കൂർ ചെയ്യാതെ ഫസ്റ്റ് 5 മിനിറ്റ്സും 10 മിനിറ്റ്സും ഒക്കെ ചെയ്യുക എന്നുള്ളത് കുറച്ചും കൂടി ഈസിയർ ആയിരിക്കും. ഇനി അതുപോലെ കുറച്ചൊരു സാറ്റിസ്ഫൈങ് ആക്കുക. അതായത് നമുക്ക് ഒരു റിവാർഡ്സൊക്കെ നമ്മൾ കൊടുക്കുക, പിന്നെ ജേർണൽസൊക്കെ വെച്ചിട്ട് നമ്മളതിനെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. സിമിലർലി ബാഡ് ഹാബിറ്റ്സ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ നമ്മൾ അൺഅട്രാക്റ്റീവ് ആക്കുക, ഡിഫിക്കൽട്ട് ആക്കുക, ഒട്ടും സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത പോലെ ആക്കുക, അങ്ങനെ. അപ്പം ഈ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ബാഡ് ഹാബിറ്റ്സിൻ്റെ കേസിൽ നമ്മൾ റിവേഴ്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇങ്ങനെ ഗുഡ് ഹാബിറ്റ്സൊക്കെ നമ്മൾ ഫോം ചെയ്യാൻ ഈ Atomic Habits പ്രിൻസിപ്പിൾ യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള long term impact and benefits പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ചെറിയ ഹാബിറ്റ്സ് നമ്മൾ ലോങ് ടേം ചെയ്യുമ്പോൾ നമുക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ഗ്രോത്ത് ഉണ്ടാവുന്നു, നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടുന്നു, നമ്മുടെ ഓവറോൾ ലൈഫിലെ സാറ്റിസ്ഫാക്ഷൻ കൂടുന്നു. ഒരു സസ്റ്റെയിൻ സക്സസ്സിനും പേഴ്സണൽ ട്രാൻസ്ഫോർമേഷനും ഒരു റോഡ് മാപ്പാണ് ആറ്റോമിക് ഹാബിറ്റ്സിൻ്റെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻ കൺക്ലൂഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചേഞ്ചസോടുകൂടി ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന ആർക്കും ഒരു യൂസ് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ഗൈഡായിട്ട് ആറ്റോമിക് ഹാബിറ്റ്സിനെ നമുക്ക് പറയാം. നമുക്ക് പ്രൊഫഷണലോ അല്ലെങ്കിൽ പേഴ്സണലോ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി റുട്ടീൻസ് ഇമ്പ്രൂവ് ചെയ്യാനോ അങ്ങനെ എന്തൊരു കാര്യമാണെങ്കിലും ഈ ഒരു ബുക്ക് വർത്തിയാണ്. അപ്പോൾ എന്തായാലും ഹാബിറ്റ് ഫോർമേഷനും ഹാബിറ്റ്സ് നല്ലപോലെ ആക്കാനും ഒക്കെയുള്ള ഒരു ഉദ്ദേശമാണ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും റീഡ് ചെയ്യേണ്ട നല്ലൊരു ബുക്കാണ് ജെയിംസ് ക്ലിയറിൻ്റെ Atomic Habits. നല്ലൊരു റിവ്യൂ അല്ലെങ്കിൽ ഒരു ഐഡിയ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള കോമൻസ് പറയണം. നമ്മുടെ ചാനലിലെ ആദ്യത്തെ ബുക്ക് റിവ്യൂ ആണ്. ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇനി ഏതെങ്കിലും വേറെ ബുക്സിൻ്റെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ നമുക്ക് അതിൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു പ്രൊഡക്റ്റീവ് ഇയർ ആവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.